Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ myntra യിൽ നിന്ന് പർച്ചേസ് ചെയ്ത കുറച്ച് ഡ്രസ്സസ് ആട്ടോ. അപ്പോൾ ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പറയണേ. ഫസ്റ്റ് വൺ ഞാൻ ജീൻസിൻ്റെ കൂടെ വെയർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഷർട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഷർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബട്ടൺ ഉള്ള ഷർട്ടല്ല, പക്ഷേ ഷർട്ട് മോഡലായിട്ടുള്ളൊരു ടോപ്പാണ്. നമുക്ക് വീനക്കാണ് ഇതിന് വരുന്നത്. വൈറ്റിൽ ഫ്ലോറൽ ഡിസൈൻസ് ആട്ടോ ഈ ഒരു ടോപ്പിന് വരുന്നത്. ഇത് നമുക്ക് മഴക്കാലത്തൊക്കെ ഇടാൻ പറ്റും, കാരണം പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുന്ന ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. അത്യാവശ്യം ലൂസായിട്ടൊക്കെ കിടക്കുന്ന എയറൊക്കെ കയറുന്ന ടൈപ്പ് ഒരു ടോപ്പാണ്. ഫുൾ സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ അറ്റത്താണേലും നമുക്കിങ്ങനെ കാണാൻ പറ്റും ഒരു ഇലാസ്റ്റിക് മോഡലാണ് വരുന്നത്. അപ്പോൾ ഓവറോൾ ആയിട്ട് ഇങ്ങനെയാണ് ലുക്ക് വരുന്നത്. നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് വൺ ഞാനൊരു ദേസി ജംപ് സ്യൂട്ട് ആട്ടോ വാങ്ങിയത്. ഇതും ഞാൻ myntra യിൽ നിന്ന് പർച്ചേസ് ചെയ്യണം. ഇങ്ങനെ ഒരു ബെൽറ്റ് വരുന്നുണ്ട്, ഗ്ലിറ്ററി ആയിട്ടുള്ളൊരു ബെൽറ്റ്. നെക്സ്റ്റ് വൺ ഞാൻ കുറേ ഹോൾസ് ഉള്ള ഒരു ടോപ്പാണ് വാങ്ങിയത്. നമുക്ക് സ്കേർട്ടിൻ്റെ കൂടെയും ജീൻസിൻ്റെ കൂടെയും ഒരേപോലെ സ്റ്റൈൽ ചെയ്യാം. മുന്നേ ഞാൻ കാണിച്ച വൈറ്റ് ടോപ്പില്ലേ, അതിൻ്റെ ഒരു ഗ്രീൻ ടോപ്പാട്ടോ ഇത്. സെയിം മോഡൽ തന്നെയാണ് വരുന്നത്, സെയിം മെറ്റീരിയലാണ്, അതേപോലെ തന്നെ വീനക്ക് തന്നെയാണ് വരുന്നത്. അതും ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മുന്നേ കാണിച്ച ടോപ്പിന് അങ്ങനെ ടൈ ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടായിരുന്നു. സ്ലീവ്സ് ആണെങ്കിലും സെയിം പോലെ തന്നെ ഫുൾ സ്ലീവ് ആണ്. അതിൻ്റെ അറ്റത്ത് ഇങ്ങനെ എലാസ്റ്റിക് മോഡലാണ് വരുന്നത്. ഇത് നമുക്ക് സമ്മർ സീസണിലും അതേപോലെ തന്നെ റെയിനിങ് സീസണിലൊക്കെ ഒരേപോലെ വെയർ ചെയ്യാൻ പറ്റുള്ള ഒരു ടോപ്പാട്ടോ. ജീൻസിൻ്റെ കൂടെയാണ് കൂടുതലായിട്ടും ഇത് മാച്ച് ആവുക. കുറച്ചൊരു ലൂസ് ടൈപ്പ് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് ടോപ്പാണ് വരുന്നത്. സോ നമുക്ക് കംഫർട്ടബിളായിട്ട് ട്രാവലിൻ്റെ ഒക്കെ സമയത്ത് ഈ ഒരു ടോപ്പ് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. പക്ഷേ എനിക്ക് കുറച്ചും കൂടി വൈറ്റാണ് ഇഷ്ടമായത്. ഈ ഒരു ഗ്രീൻ എന്ന് പറയുമ്പോൾ കുറച്ച് എടുത്ത് നിൽക്കുന്ന ടൈപ്പ് ഗ്രീൻ കളറായിരുന്നു. ഇതിൻ്റെ ഓവറോൾ ലുക്ക് ഇങ്ങനെയാട്ടോ വരുന്നത്. കുറച്ചൊരു ലെങ്തി ആയിട്ടുള്ള ടോപ്പാണ്. നെക്സ്റ്റ് വൺ ഒരു ബനിയൻ ആട്ടോ. ഇത് റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. ജീൻസിൻ്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റിയുള്ള ഒരു അടിപൊളി ടോപ്പാട്ടോ ഇത്. ഇത്രയും കാണിച്ചാൽ നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായി നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനലിലേക്ക് വന്നെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക.